നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൂജാ ബമ്പറിനു വേണ്ടി, ആ ഒരു നറുക്കെടുപ്പ് സമയത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. ഇക്കുറി ഒരു വലിയ സമ്മാനവുമായി പൂജാ ബമ്പർ എത്തുമ്പോൾ ചില നക്ഷത്രജാതകരുടെ ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ആരംഭിക്കും. ഇവരുടെ സൗഭാഗ്യത്തിൻ്റെ കാലമാണ്. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിക്കുന്ന കാലമാണ്. ഇവർ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഇവർക്ക് ലഭ്യമാകുന്ന സമയമാണ്. ഈ ഭാഗ്യ ജാതകർക്ക് ലോട്ടറി അടിക്കും തീർച്ചയായും. ഇവർ ധർമ്മദൈവത്തെ പ്രാർത്ഥിക്കണം. ധർമ്മദൈവത്തെ ഈ നക്ഷത്ര ജാതകർ പ്രാർത്ഥിക്കുമ്പോൾ ധർമ്മദൈവത്തിൻ്റെ ഒരു കൂട്ട് ഇവർക്കുണ്ടാവുകയും ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഇവർക്ക് ദൈവമായി ഒരു വഴി തുറന്നു കാട്ടും. ഇവിടെ ഇവർ ഭാഗ്യസമ്പന്നരാണ്. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ ഒഴിയാൻ പോവുകയാണ്. തീർച്ചയായും ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം കൈവരും. ലോട്ടറി ഭാഗ്യത്തിലൂടെ ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൂജാ ബമ്പറിലെ ഒരു സമ്മാനം ഈ നക്ഷത്ര ജാതകർക്ക് അടിച്ചിരിക്കും. ധർമ്മദൈവത്തെ അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യം കൈവരും. lottery bhagyam തേടി വരുന്ന എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷവും അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന ആ ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും ഇവർക്കിനി ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. കുടുംബൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. മാരിയമ്മയോട് പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. വെള്ളി ചൊവ്വ ദിനങ്ങളിൽ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മുത്താരമ്മ നിങ്ങൾക്ക് അനുദിനം വഴികാട്ടിയാകും. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിറവേറും. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരെ നമുക്കറിയാം.
ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകരെന്ന് പറയുന്നത് മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇവരെ സംബന്ധിച്ച് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ധനലാഭമാണ് ഫലമായി കാണുന്നത്. അതുകൊണ്ട് തന്നെ ലോട്ടറി ഇവർക്കടിക്കും. ഈ നാളുകാർക്ക് കണ്ടകശനിക്കാലമാണ്. വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ നാളുകളാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ധനലാഭമാണ് ഫലം. ഇവരുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളുപായസം നടത്തി പ്രാർത്ഥിക്കുക. മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ധനലാഭം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. കഷ്ടപ്പാടുകളൊക്കെ മാറി ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. അടുത്ത എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുന്ന നക്ഷത്രജാതകരാണ് മകീരവും തിരുവാതിരയും പുണർതവും. ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയം, lottery bhagyam വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. മിഥുനക്കൂറുകാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ലോട്ടറി അടിക്കും, വലിയ വീട് വയ്ക്കും, വിദേശ രാജ്യത്ത് പോകാൻ സാധിക്കും. Australia, U K, Saudi Arabia, Dubai, Qatar ഇവിടെയൊക്കെ പോകാൻ കൊതിച്ചിരിക്കുന്നവർക്ക് അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. പൂജാ ബമ്പർ നിങ്ങൾക്കടിച്ചിരിക്കും. നിങ്ങളുടെ ജീവിതം മാറി മറിയുന്ന സമയം. അടുത്ത എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന നക്ഷത്രജാതകർ കന്നിക്കൂറുകാരാണ്. കന്നിക്കൂറിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് ഭാഗ്യകാലമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന നാളുകൾ. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. വലിയ വീട് വയ്ക്കാനും കോടീശ്വര യോഗത്തിലെത്താനും കഴിയുന്ന സമയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടം ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ സമൃദ്ധിയുടെയും നിങ്ങളുടെ സന്തോഷത്തിൻ്റെയും നാളുകൾ അടുത്തെത്തിയിരിക്കുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം നടത്തി മാസം തോറും പ്രാർത്ഥിക്കണം. അടുത്ത നക്ഷത്ര ജാതകർ വൃശ്ചികക്കൂറുകാരാണ്.
വിശാഖവും അനിഴവും തൃക്കേട്ടയും. വൃശ്ചികക്കൂറുകാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന സമയം. ജീവിതം ആഗ്രഹിച്ചതുപോലെയൊക്കെ ആയിത്തീരാൻ പ്രാർത്ഥിക്കുക. നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക. അത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. ശത്രുദോഷം മാറുവാൻ ഭദ്രകാളി ക്ഷേത്രത്തിൽ ബഗളാമുഖി അർച്ചന നടത്തുക. കോഴിയെ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ഇതൊക്കെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കാരണമാകും. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള സർക്കാരിൻ്റെ പൂജാ ബമ്പറിനൊക്കെ യോഗം വന്നു ചേരുന്ന, ഭാഗ്യത്തിന് മേൽ ഭാഗ്യം വന്നു നിറയുന്ന നക്ഷത്ര ജാതകർ മീനക്കൂറിലെ പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയുമാണ്. ഇവർ മാസം തോറും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഗണപതി ഹോമമൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. അതിവരുടെ ജീവിതം മാറ്റിമറിക്കും. ഇന്ന് വിനായക ചതുർത്ഥിയാണ്. ഈ ചതുർത്ഥി ദിനത്തിലുമൊക്കെ ക്ഷേത്രദർശനം നടത്തുന്നത് ഇവരെ സംബന്ധിച്ച് ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുവാൻ കാരണമാകും. ബുധനാഴ്ച ദിവസം ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം. അത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. അതിസമ്പന്നതയിൽ നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ സ്വപ്രയത്നം കൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഏതായാലും മീനക്കൂറിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്ര ജാതകർക്ക് എല്ലാ ദോഷങ്ങളും മാറി. കഴിഞ്ഞ രണ്ടര വർഷക്കാലമായിട്ട് ഇവർക്ക് പ്രശ്നം തന്നെയായിരുന്നു. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിലുള്ള പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ സമൃദ്ധി വന്നു നിറയാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമൊക്കെ മീനക്കൂറുകാർക്ക് നേടിയെടുക്കാൻ കഴിയാൻ പോവുകയാണ്. രാഷ്ട്രീയ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന മീനക്കൂറുകാർക്ക് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്ര ജാതകർക്ക് ഗുണകരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരും. ഇവരുടെ ജീവിതം മാറും. ഇവർ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. വിശ്രമമില്ലാതെ ജോലി ചെയ്യാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. കഴിവതും കടബാധ്യതകളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. മാനസിക സമ്മർദ്ദം കൊണ്ട് വീർപ്പുമുട്ടുന്ന സമയം മാറും. ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. പൂജാ ബമ്പർ അടിക്കാനുള്ള യോഗവും നിങ്ങൾക്ക് ഉണ്ട്. ഇത് പറഞ്ഞത് ഒരു പൊതുവായ ഫലം മാത്രമാണ്. ഞാൻ ഈ പറഞ്ഞ നേർച്ചകളൊക്കെ ചെയ്യുക. എന്നിട്ടും ഫലം കണ്ടില്ല എങ്കിൽ ഉത്തമനായ ഒരു ജ്യോതിഷനെ കണ്ട് നിങ്ങളുടെ ജാതകം പരിശോധിച്ച് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകണം. നല്ല നാളുകളാണ് വരാനിരിക്കുന്നത്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറിയിരിക്കുന്നു. ഇനി അതിസമ്പന്നതയിൽ രാജാവിനെ പോലെ വാഴാനുള്ള ഒരു യോഗം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് നടക്കട്ടെ, നടക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ഇതിൽ മെസ്സേജ് അയയ്ക്കുക. വിശദ വിവരങ്ങൾ അറിയിക്കുന്നതാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.